ഹലോ, നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നു. ഇവിടെ നമ്മൾ പറമ്പിലൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. ഇവിടെ ഞാൻ പണ്ടൊരു അഗസ്ത്യക്കീര നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയി കേട്ടോ. ഹാ എനിവേസ്, ഇന്നത്തെ താരം ദേ ഇവനാണ്. ഇന്ന് ഈ മരത്തിൽ കയറിയിട്ട് ഞാൻ നെല്ലിക്ക പറിക്കാൻ പോവാ. ശരിക്കും നെല്ലിക്കയുണ്ട്. അപ്പം സൂക്ഷിച്ചൊക്കെ കയറി വേണം പറിക്കാനായിട്ട്. എനിക്ക് നല്ല പഴുത്ത നെല്ലിക്ക മാത്രമാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഏണി യൂസ് ചെയ്തത്. ഇല്ലെങ്കിൽ താഴത്തൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കടന്നൽ കൂടുണ്ട്, ചിലന്തിയുണ്ട്, അപ്പം ഉറുമ്പും കൂടുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വളരെ സാഹസികമായിട്ടാണ് നെല്ലിക്ക പറിക്കേണ്ടത്. നമുക്കിത് ഇത്രയും നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ കൂടുതൽ നെല്ലിക്ക വേണം. ഞാൻ ഇനിയും ട്രൈ ചെയ്യും. ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ നിൽപ്പുണ്ട്. ഞങ്ങളത് കുറേ പേർക്കൊക്കെ കൊടുത്തു, പറിച്ചിട്ട് കൊടുത്തു. പക്ഷെ പറിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, കടന്തൽ കൂട് ശരിക്കും ഉണ്ട്. അപ്പം അവ അത് കടന്നലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ടൈമാണെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. അപ്പം കെയർഫുള്ളായിട്ട് വേണം നമ്മൾ പറിക്കാനായിട്ട്. പിന്നെ ഉറുമ്പ്, പച്ചുറുമ്പിൻ്റെ കടി കൊണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം.
കിട്ടിയിട്ടുണ്ട്.
എന്നെ കൊണ്ടാവുന്ന വിധം കുറേയൊക്കെ പറിച്ചു. ഇനി കുറേ ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് ഏണി ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണം. ഞാൻ ഓർത്തു അച്ഛൻ വന്നിട്ട് പറിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ജസ്റ്റ് ബാക്ക് യാർഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫുൾ കരിയിലാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ പണ്ടത്തെ പശുത്തൊഴുത്താണ്.
മഴ പെയ്തുകൊണ്ട് ഫുൾ വെള്ളം നനഞ്ഞ് കിടക്കുന്ന കാരണം നമുക്ക് കത്തിക്കാനൊന്നും പറ്റത്തില്ല.
എൻ്റെ വീട് ഏകദേശം നല്ല പഴക്കമുള്ളൊരു വീടാണ്. മീൻസ് എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ ഇവിടെ പണ്ട് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഉരല്, ആട്ടുകല്ല്, അരകല്ല്, പിന്നെന്താ ഇങ്ങനത്തെ തൊഴുത്ത്, ചാണകക്കുഴിയൊക്കെ ആയിരുന്നു ആ സൈഡിൽ കാണുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വിറകൊക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യും. ഇത് നമ്മുടെ കറിവേപ്പില മരം. അതിനകത്തിങ്ങനെ ഇത്തിൽ കണ്ണി വന്നിട്ട് അതിൻ്റെ എല്ലാം പോയി. പക്ഷെ സ്റ്റിൽ നമ്മളിതൊന്ന് കറിവേപ്പില പറിക്കാറുണ്ട്. അവിടെ ഇവിടെയൊക്കെ നല്ലതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ ഞങ്ങൾ ഈ താഴത്തെ തൊടിയിൽ ഇങ്ങനെ ഇറങ്ങി പറിക്കും. പക്ഷെ ഇവിടെ നമ്മൾ സൂക്ഷിക്കണം, നല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. ഓക്കെ, ചെടി ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് വയലും തോടൊക്കെയാണ്. അവിടെ കുറേ മദ്യപാനികളുണ്ട്. സോ നമുക്ക് അങ്ങോട്ട് പോണ്ട. ദേ ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് വേറൊരു കറിവേപ്പില ചെടി. ഇവിടെ നമുക്ക് കറിവേപ്പില പറിക്കാം. പിന്നെ ഫുൾ വാഴയും തെങ്ങും അടയ്ക്കാമരമൊക്കെയാണ്. അപ്പോൾ നമുക്ക് നല്ല വെയിലുള്ള സമയം വേണ്ടേ, ചേര ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പം ചേര എന്നെ കണ്ട് പേടിച്ചാലോ? അല്ല, എനിക്ക് പേടിയുണ്ടായിട്ടല്ല കേട്ടോ. അപ്പം നമുക്ക് തിരിച്ചു പോകാം. ഈ കല്ലെടുക്കൊന്നും അധികം സേഫല്ല. അത് നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചെങ്ങനെയൊക്കെ കയറാൻ പറ്റുമോ നോക്കാം. Okay guys, let me try.
അമ്മേ, യെസ്, I made it. ഇത് നമ്മുടെ കപ്പയ്ക്ക മരം. നമുക്ക് കഴി ആവശ്യത്തിൽ കൂടുതൽ കപ്പയ്ക്ക ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അച്ഛനിങ്ങനെ നമ്മുടെ മാർക്കറ്റിൽ ചന്തയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇതവിടെ മീൻ വിൽക്കാൻ വരുന്ന ചേച്ചിമാർക്ക് കൊണ്ടുപോയി കുറച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ.
നെല്ലിക്കയൊക്കെ പറിച്ചു വന്നപ്പോൾ ഒടുക്കത്തെ വിശപ്പ് കേട്ടോ. അപ്പോൾ ഇത് അമ്മ അടുക്കളയിൽ മീൻ വറുത്തോണ്ടിരിക്കുമായിരുന്നു. ഈ പാത്രത്തിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട, ഒട്ടുമിക്ക മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ അവസ്ഥ. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് പാത്രമാണ് കേട്ടോ ഇത് മീൻ വറുക്കാനായിട്ട്. അങ്ങനെ മീൻ വറുത്തതും അമ്മയുടെ പുളിശ്ശേരിയും ചോറും നെത്തോലി മീൻകറിയും തലേ ദിവസത്തെ ആണെങ്കിൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് ലഞ്ച് കഴിച്ചു കേട്ടോ. കുറേ നാളായി ഇത്ര രുചിയുള്ള ലഞ്ച് കഴിക്കുന്നത്. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം ഇപ്പം എനിക്ക് പിടിക്കാറില്ല, കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. ഇപ്പം അമ്മയുടെ ഭക്ഷണം കിട്ടാൻ ഞാൻ കൊതിക്കും. അപ്പോൾ അത് വൈകുന്നേരം ആണെ അടിപൊളി മഴയൊക്കെ പെയ്തായിരുന്നു. ആ കാണുന്നത് നമ്മുടെ നെല്ലിക്കമരമാണ് കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നല്ല എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ടൊരു ഈവനിങ് അങ്ങനെ പോയി. ഇപ്പോൾ ഞാനത് പറയുമ്പോൾ ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് വന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ മൊമെൻറ്റ്സ് എല്ലാം നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യൂ. പേരൻസായിട്ടും സിബ്ലിങ്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യൂ കേട്ടോ. Tata, bye bye.